തക്കാളി ചെടിയിൽ തുരുതുരാ നമുക്ക് തണ്ട് നിറയെ തക്കാളി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, പൂക്കൊഴിച്ചിലൊക്കെ മാറിയിട്ട് വലിയ തക്കാളി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വളം ഒരു രൂപ പോലും മുടക്കാതെ ഒരു സമയം പോലും ചിലവഴിക്കാൻ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് സീറോ കോസ്റ്റിൽ. കണ്ടോ, നിറച്ച് നമുക്ക് തണ്ട് നിറയെ പൂക്കൾ വരുന്നു. അതോടൊപ്പം തന്നെ വലിയ വലിയ തക്കാളി തണ്ട് നിറയെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തക്കാളി ചെടി വളർന്നു വന്ന് പെട്ടെന്ന് തക്കാളിയായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ചെറിയ തയ്യാവുന്ന സമയത്തേ നമുക്ക് ഈ സീറോ കോസ്റ്റിലുള്ള വളങ്ങൾ കൊടുക്കണം. ഇങ്ങനെ കൊടുത്താലാണ് നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്പ് ആവുകയും ചെയ്യുള്ളൂ. അതേപോലെ തന്നെ റൂട്ടുകൾ മുരടിക്കാതെ നന്നായിട്ട് വളരുള്ളൂ. ആ സമയത്താണ് നമുക്ക് പിന്നെ പൂകൊഴിച്ചിൽ മാറി നന്നായിട്ട് നമുക്ക് തണ്ട് നിറഞ്ഞ് തക്കാളി ഇതേപോലെ വരുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തക്കാളി വലുതായി വരാൻ വേണ്ടിയിട്ടും മുരടിപ്പില്ലാതെ ചെടി വളരാൻ വേണ്ടിയിട്ടും ഇലപ്പുള്ളി രോഗങ്ങളും അതേപോലെ തന്നെ വാട്ട രോഗങ്ങളും മാറിക്കിട്ടാനും നമുക്ക് ഈ വളം കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചധികം നന്നായിട്ട് പൂക്കളൊക്കെ വരുന്ന സമയത്ത്, കായൊക്കെ കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് ഇതേപോലെ അടിയിലുള്ള ഇലകളൊക്കെ പഴുത്ത് തുടങ്ങും. അത് നമ്മൾ കട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കണം. ഡയറക്റ്റായിട്ട് നന്നായിട്ട് സൺലൈറ്റ് തട്ടുന്നൊരു സ്ഥലത്തായിരിക്കണം നമ്മൾ ഈ തക്കാളി ചെടി നടുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഒരുപാട് കൂടുതലല്ലാതെ നമ്മൾ നടുന്ന ആ സ്ഥലത്ത് മിതമായ രീതിയിൽ ഈർപ്പം കിട്ടുന്ന രീതിയിൽ വേണം വെള്ളം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വെള്ളം കെട്ടിക്കെടുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ വെള്ളം അതിൻ്റെ അടിയിൽ എപ്പോഴെപ്പോഴും ഒഴിച്ചു കൊടുക്കാനോ പാടില്ല. ആ ഒരു പോട്ട മിക്സ് അല്ലെങ്കിൽ ആ ഒരു മണ്ണ് നന്നായിട്ട് ഒക്കെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ വളം ഉണ്ടാക്കേണ്ടത് കരിയില ഇതേപോലെ അടിഭാഗത്ത് പ്ലാസ്റ്റിക് വിരിച്ച് അതിൽ കരിയില ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, കഞ്ഞിവെള്ളങ്ങൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗത്ത് നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് പൊത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക് മാറ്റി പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് പൊടിയായി കിട്ടും. ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് ഇതേപോലെ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കമ്പോസ്റ്റ് കോരിയെടുത്ത് നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം ചെടികൾക്ക്. അപ്പം തക്കാളി ചെടി നന്നായിട്ട് വളർന്നു വരും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ micro nutrients, secondary, primary nutrients ഒക്കെ നമുക്ക് ഈ ഒരു വളത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പച്ചില ഇതേപോലെ ഇതിൻ്റെ ചുവട്ടിലിടുക. എന്നിട്ട് ഈ കമ്പോസ്റ്റ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പച്ചില പെട്ടെന്ന് ദ്രവിച്ച് കിട്ടും. അതും പച്ചിലയും അതേപോലെ തന്നെ ഈ ഒരു ഉണക്കില കമ്പോസ്റ്റ് ഉണ്ടല്ലോ, ഇതും കൂടി ആവുന്ന സമയത്ത് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നനയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഇത് ഇട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് കൂടി വേണമെങ്കിൽ നമുക്ക് തൂളി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ സാധാ വെള്ളം തന്നെ പച്ചവെള്ളം തന്നെ ഒഴിക്കാതെ നമുക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചെടുത്തിട്ട് ഒഴിക്കാവുന്നതാണ്. അപ്പോഴും റിസൾട്ട് കൂടുതലാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വളം കൂടി കണ്ടോ, അടിഭാഗത്ത് വരെ ചില്ല നിറയെ നമുക്ക് തക്കാളിയാണ് വരുന്നത്.
അപ്പം എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഈ തക്കാളി ചെടിയുടെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറയുന്നത് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് തണ്ടിന്ന് കൂടിയും വേരുകൾ ഈ പുതിയ കമ്പോസ്റ്റിലേക്ക് പടർന്നു കയറുകയും അതേപോലെ തന്നെ നല്ല കുറേ കാലത്തേക്ക് ദീർഘകാലത്തേക്ക് നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് ചെടി വയസ്സായിട്ടില്ലെങ്കിൽ ഇലകളൊക്കെ മുരടിച്ച് ഉണങ്ങിപ്പോകാതെ കുറച്ച് മാത്രം വിളവ് തന്ന് ഉണങ്ങിപ്പോകാതെ കൂടുതൽ കാലം നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും വർഷം മുഴുവനും. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനായിട്ട് മറന്നു പോകരുത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറക്കരുത്. പോകുന്ന പോക്കിൽ ലൈക്ക് തരാൻ മറന്നുപോയവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയവരും ഈ കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. നല്ല കണ്ടന്റും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.